എടി
ഇതാരാ ഇതാരാ?
പൂക്കി പൂക്കി പൂക്കി.
നീ ഇങ്ങോട്ട് വാ.
ഒരു അമ്മച്ചി പൂക്കിയാ എങ്ങനെ ഇരിക്കും, അതാണ് കേട്ടോ അവള്.
എടെന്ത് പെണ്ണാ?
ഇതാ എടാ ഇത് എടാ എടാ മുച്ചിരിങ്ങ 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 മുച്ചിരിങ്ങ.
ഹലോ കുട്ടി, പേരെന്താ കുട്ടി? ആ എന്താ?
ആ കുട്ടിയെ കണ്ടോ?
Yes yes.
പറയാനുള്ളതൊക്കെ പറഞ്ഞു. പക്ഷേ പക്ഷേ ഒരു ലിമിറ്റ് വിട്ടു പോരുത്.
ഓക്കെ.
കളിയാക്കിയോ, നല്ല രീതിയിൽ കളിയാക്കിയോ കേട്ടോ.
ഹലോ ഹലോ,
പറയൂ.
ഇത് ഇത് ഇത്
കുട്ടി ഒന്ന് മാസ്ക് വരണേ, കുട്ടി ഒന്ന് മാസ്ക് വരണേ. ഹലോ കുട്ടി, ഹലോ. അല്ല ക്യാരി ഒന്നും അടിക്കണ്ട, കുഴപ്പമില്ല.
ഉം.
മാസ്ക് വരണേ, മാസ്ക്.
മുച്ചിരിങ്ങന്നേ മുച്ചിരിങ്ങന്നേ.
പൊട്ടിയാന്നല്ല, പൊട്ടി പൊട്ടി. ഹലോ.
എടാ വേറെ രീതി ഊക്കല്ലേ.
ഇല്ല ഇല്ല,
ആ ഓക്കെ.
കുട്ടി പൊട്ടിയാന്നല്ല, മേക്കപ്പെല്ലാം കുറച്ച് കുറച്ചൂടെ. ചോരന്നല്ല, മുട്ടിലെല്ലാം ഫുള്ള് ചോരാന്നല്ല.
ഒക്കെ ഓരോരുത്തരുടെ ഇഷ്ടല്ലേ.
ഓരോരുത്തരുടെ ഇഷ്ടമാണ്. അപ്പൊ മേ മുട്ടക്ക് ചോര ഇട്ടിട്ടും വരൂ ഓരോരുത്തര്.
ഉം ആ വരൂ.
അല്ല നല്ല ഓ കിടിലോ കിടിലോ, നല്ല നല്ലയാന്ന് ആണ്ടാന്നല്ലേ, ചോരക്കളിയാന്നല്ലേ, ഫുള്ള് ചോരക്കളിയാന്നല്ലേ മുട്ടിലെല്ലാം ഫുള്ള്.
സരക്കണ്ട സ്റ്റോറിയാ.
ചോര മൂട് മറ്റേ മുടിയും കളർ മാറ്റാനേ, ചോര കളർ മാറ്റാനേ. ഹലോ കുട്ടി, കുട്ടി സംസാരിക്കുന്ന കുട്ടി സംസാരിക്കുന്നില്ലല്ലോ.
കുട്ടി മിണ്ടൂല. കുട്ടിക്ക് ഇനി ഇനി അടുത്ത ഇൻസ്ട്രക്ഷൻ കിട്ടണം എങ്ങനെ പറയണോന്ന്. നീ എന്തിനു പറയുന്നത്?
ഓ വേണം.
ആ വേണം, അത് നമുക്ക് അറിയാം. അത് നീ
ഇല്ലേ,
അറിയാലോ, പിന്നെന്താ.
അത് അത് നീയായിട്ട് ഇങ്ങനെ വിളിച്ചു പറയണ്ട, നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം.
മൂട്ട മൂടത്ത് ചോരാന്ന് പറഞ്ഞു. കുട്ടി വേറെ വിചാരിച്ചത്. നമ്മളെ നാട്ടില് മൂടുന്ന് വെച്ചാ മുഖം എന്നാന്ന്.
അറിഞ്ഞോട്ടെ.
അതിപ്പോ പറഞ്ഞിട്ട് കാര്യമില്ല, അത് കുഴപ്പമില്ല, അത് അവനറിയാലോ.
അയ്യോ ഇല്ല ഇല്ല, അത് അവനറിയാലോ, അത് അവനറിയാലോ. അവന്റെ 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 സ്ലാങ്ങല്ലേ അവന് സംസാരിക്കാൻ പറ്റൂ.
മൂടെന്ന് പറഞ്ഞാൽ ഫേസ് ആണ് ഉദ്ദേശിച്ചത്. ഓക്കെ.
ഉം.
ആ എന്താ ഉമ്മിലൊരു കരച്ചിലല്ലോ? കരയണ്ട, ഞാൻ ഒന്നും ചെയ്യൂല.
മുച്ചിരിയെ കൊണ്ട് ഇല്ല ഇല്ല ഇല്ല.
ഹലോ
അവൻ അവൻ കാസർഗോഡുള്ള ഇവിടെ എത്ര പേരുണ്ട്? ഇവിടെ മൂടെന്ന് വെച്ച് കഴിഞ്ഞാൽ കാസർഗോഡ് എന്താണ് പറയുന്നത്? കാസർഗോഡോ കൊല്ലോ? കൊല്ലം അല്ലല്ലോ.
ചെരിഞ്ഞ കുട്ടി, എന്താ കുട്ടി വേറെ വേറെ ലോകത്തുണ്ടാ? ഹലോ, വേറെ ലോകത്തുണ്ടെന്ന് തോന്നുന്നു
എടേ കുട്ടിക്ക് നിർദ്ദേശം കിട്ടണം, മനസ്സിലായോ?
കണ്ടിട്ട്.
എടാ പപ്പറ്റ് കേട്ടില്ല മറ്റേ പണ്ട് ഈ നമ്മള് കാർട്ടൂണൊക്കെ കാണുമ്പോ പപ്പറ്റ് ഷോ എന്ന് പറഞ്ഞ സാധനം കണ്ടിട്ടില്ലായിരുന്നോ?
ഓ ആ അറിയാ അറിയാ അറിയാ.
മറ്റേ ഇങ്ങനെ മേളിൽ നിന്ന് ഒരാൾ ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ കൈ അനക്കുന്ന, വായ അനക്കുന്ന, സംസാരിപ്പിക്കുന്ന, കൺട്രോൾ ആക്കും, മനസ്സിലായോ?
ആ കൺട്രോൾ ആക്കോ, കൺട്രോള്
സംസാരിപ്പിക്കുന്ന അതേ പരിപാടി തന്നെയാണിത്.
അതന്നെ
പണ്ട് പപ്പറ്റ് ഷോയിലെ വില്ലനൊക്കെ ഓർമ്മയുണ്ട് എനിക്ക് ഇപ്പോഴും, എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്.
അതന്നെ. നക്ക് ഓർമ്മണ്ട്, നക്ക് ഓർമ്മണ്ട്.
ആ ഇവിടെ ഇവിടെ ഒരു വില്ലൻ കാണത്തില്ലേ? അത് സത്യം പറഞ്ഞാൽ ഇപ്പം വില്ലന്മാർക്കൊക്കെ എന്ന് പറഞ്ഞാലടാ ഭയങ്കര ഡിമാൻഡാ.
അരാ
പക്ഷെ ഈ ഈ വില്ലന് ഡിമാൻഡ് ഇല്ല.
അല്ലാ, എന്തോ
തീരെ വരുന്നില്ലല്ലോടാ.
അരാ നിനക്ക് നായന്റെ പട്ടിന്റെ ശബ്ദം കേക്കുന്ന കേക്കുന്നുണ്ടല്ലോ.
എടാ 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 റോബറിക്ക് ഇത് വേണല്ലോടാ, ലാപ്ടോപ്പ്
എന്താ വേണ്ട?
ലാപ്ടോപ്പ് ലാപ്ടോപ്പ് തീരാതെ ചുരുളിൽ ഇടയ്ക്ക് ഇടിയൊക്കെ കൊടുത്തോ, ഒരു പ്രശ്നമില്ല.
കണ്ണാപ്പേ
ഇടയ്ക്ക് ഇടിയൊക്കെ കൊടുത്തോ.
കണ്ണാപ്പേ, പട്ടി പട്ടി പട്ടിന്റെ സൗണ്ട് കേക്കുന്ന, പട്ടിന്റെ കേക്കുന്നുണ്ടല്ലോ.
ഓ ഇല്ല, ആ കേക്കുന്നുണ്ട് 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 കേക്കുന്നുണ്ട്.
വൗ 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 വൗ.
മറ്റേ മറ്റേ ശബ്ദമല്ലേ മറ്റേ?
അതന്നെ അതന്നെ, കേക്കുന്നുണ്ട് കേക്കുന്നുണ്ട്.
അത് കേക്കുന്നുണ്ട് അത് കേക്കുന്നുണ്ട് കേക്കുന്നുണ്ട് കേക്കുന്നുണ്ട്.
അല്ല, അപ്പുറത്ത് അപ്പുറത്ത് ആടുന്നായിരിക്കും ആടുന്നായിരിക്കും.
കുട്ടി കുട്ടി ശബ്ദം ഇവിടെ കേൾക്കാൻ പറ്റും.
ഓ കേട്ടോ,
കേക്കുന്നുണ്ട് കേക്കുന്നുണ്ട്, കേട്ടോ തന്നെ കേക്കുന്നുണ്ട് കേക്കുന്നുണ്ടടി.
ആ കേട്ടോ,
Wow wow wow.
കണ്ടോ, ഞാൻ പറഞ്ഞില്ലല്ലോ, കേട്ടോ.
അതുകൊണ്ടാണ് ഇത് പൂച്ചേന്റെ ഡ്രസ്സാണ്, പട്ടിന്റെ ഡ്രസ് ഇടാത്തന്റെ ആ കൊള്ളാന്ന്.
ഇത് കഴുത്തിന് മണിയൊക്കെ ഉണ്ടല്ലോ, കാളയാ?
താല്പര്യം ഇല്ലാത്തോണ്ട്.
ഏ
താല്പര്യം ഇല്ലാത്തോണ്ടാ. അതെന്താ താല്പര്യം ഉണ്ടാണല്ലോ, നേരെ നേരെ ഉൾട്ടാന്നല്ലായത്.
പൂ പൂ പൂക്കയാവാൻ നോക്കിയാടാ അമ്മച്ചി, പൂക്കയാവാൻ നോക്കിയതാ.
ഓ പൂക്കയാന്നൊക്കെ, പക്ഷെ ഞാൻ പറയുന്നില്ല.
ബ്രോ അഞ്ചാമത്തെ കോളനി ജോണ്ടിയാനോ, thanks so much four four nine super chat. എടാ ലാപ്ടോപ്പ് ഉണ്ടോ? എടാ നീ ഇവിടെ ഡ്രോപ്പ് ചെയ്ത് ലാപ്ടോപ്പ്.
ഇല്ല, സംസാരിക്ക് കുട്ടി.
അത് കാണാനില്ല, മൈഞ്ഞു പോയിന്ന്.
കുട്ടീന്റെ പേരെന്താ കുട്ടി?
സിയ.
സ്റ്റിയ
സി സിയ അല്ല, സിയ സിയ പേര് മാറ്റില്ലേടി.
സിയ.
സിയ.
ദേ ഒന്ന് പറഞ്ഞാ രണ്ടിന് സിയ എന്ന് പറഞ്ഞാ ആരെന്താ എന്റെ വിചാരം? സിറ്റിയിലെ തല്ലുകൊള്ളി.
എന്നെ എന്നെ
ആരെന്നാ നിന്റെ വിചാരം? സിറ്റിയിലെ തല്ലുകൊള്ളി എല്ലാ ഗാങ്ങിന്റെ.
പട്ടി. അല്ലാ, ഇപ്പൊ പട്ടി പേരോ? അല്ലാ പേടിയാന്നല്ല.
എടാ കാർ റോബർ അടിച്ചാലാ, ഇത് ഷോപ്പ് റോബർ അടിച്ചാൽ ഇപ്പുറത്ത് തന്നെ.
ഇല്ല ഇല്ല, പട്ടിയില്ല പുറത്ത്.
വാ എന്നാ നേരെ താഴോട്ടുണ്ട് നേരെ താഴോട്ടുണ്ട്. അല്ല ഓസ്ട്രേലിയ ഓൺലൈൻ ഇത്ര മിനിറ്റ് എന്തോ ഇല്ലടാ.
ആടാ വിടറ, അരമണിക്കൂറായി.
വിട്ടേരെ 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 വിട്ടേരെ. ഒരു ഒരു ഇടിയും കൂടെ കൊടുത്ത്. ഹലോ കുട്ടി, you can leave. Robbery കഴിഞ്ഞു, പോലീസ് ഒന്നുമില്ല. Hello, you can leave. തീരാതെ അല്ല കൊല്ലണ്ട കൊല്ലണ്ട, ഇത് നമ്മൾ ഓർത്ത് വെക്കണം.
ആ എ ടി എത്തിൽ നിന്ന് പൈസ എടുക്കണ Tokyo കേട്ടാ, അത് ഉറപ്പാ.
ആ Tokyo Tokyo.
Tokyo
ഒന്ന് ഒന്ന് ഇറങ്ങിയാടാ, ഒന്ന് അവനെ പിടിച്ചാലോടാ, അവനെ പിടിച്ചാലോടാ, അവനെ പിടിച്ചാലോടാ,
അവൻ എ ടി എത്തിൽ നിന്ന് അവൻ എടാ അവൻ അവൻ എ ടി എത്തിൽ നിന്ന് പൈസ എടുക്കാണ്ട് പോയാണ്ട കള്ളൻ കള്ളൻ.
എടാ അവനെ പിടിച്ചാലോ. എടാ ഒന്ന് വന്നെടാ ഒന്ന് വന്നെടാ, എല്ലാവരും ഒന്ന് ഇറങ്ങിക്കടാ. മുച്ചിരി സാൻഡ്രു എല്ലാവരും ഒന്ന് ഇറങ്ങിയടാ.
അവൻ തന്നെയാണോ? എനിക്ക് തോന്നുന്നില്ല.
മുച്ചിരി അവിടെ
എടാ അവൻ എ ടി എത്തിൽ നിന്ന് പൈസ എടുക്കാണ്ട് നേരെ ബാങ്കിനുള്ളിലോട്ട് ഇരിക്കണ്ട, അവിടെ വന്നിട്ട് നോക്കിയിരുന്നിട്ട് അതിൽ തന്നെ ഉണ്ടല്ലോ അവനൊരു കള്ളനാന്ന്.
നീ വന്നേ, വാ സ്നൈപ്പ് വാടാ.
അവനെ മോഷ്ടിക്കാൻ.
ആള് ഹീലൊക്കെ അടിക്കുന്നുണ്ട്. പക്ഷേ മുച്ചിരി ഇറങ്ങടാ, മുച്ചിരി ഇറങ്ങടാ, ഇറങ്ങടാ ഇറങ്ങടാ.
എന്താ?
ബ്രോ ഒന്ന് കൈ വെക്കണേ.
പേരെന്താ?
പേരെന്താ പേരെന്താ?
ആ ബ്രോ പറഞ്ഞോ.
പേരെന്താ
സൈക്കോസ്കി.
ബ്രോ? ഒരു ഷോപ്പ് അടിക്കാനാ ബ്രോ, ഒന്ന് വരണേ.
ആ വരാം.
ഒന്ന് പറഞ്ഞ ബ്രോ. ആ ഓക്കെ ഓക്കെ.
വാ വാ, വണ്ടി വണ്ടി.
ആ കുട്ടിക്ക് കറക്റ്റ് മനസ്സിലായല്ലോ സൈക്കോസ്കിയാന്ന്.
എടാ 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 ആ കുട്ടിക്ക് കറക്റ്റ് മനസ്സിലായി സൈക്കോസ്കി ആണ് കേട്ടാ.
അതെങ്ങനെയാ? അതെങ്ങനെയാ?
സൈക്കോസ്കി ആണോ?
അയ്യോ വന്നല്ലോ, അയ്യോ വന്നല്ലോ, അയ്യോ.
അവനെ കള്ളനാടാ അവൻ, കണ്ണാപ്പി അവൻ കള്ളൻ ഉറപ്പായിട്ടും.
എന്ത് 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 അവനെന്തേ?
അവ- അവനെ അവനെ എ ടി എത്തിൽ നിന്ന് പൈസ എടുക്കണ പോലെ അടിച്ചിട്ടേടാ.
എന്താ പോയ അവനവിടെ?
ദേ ദേ ഇരിക്കണ് വെള്ള ഡ്രസ്.
ആ ബ്രോ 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 വണ്ടി കയറ് വണ്ടി കയറ് വണ്ടി കയറ് വണ്ടി കയറ് കൺപോയിന്റാ വണ്ടി കയറ്.
അവരോട് വണ്ടി കയറാൻ പറ കള്ളൻ.
ആ എടാ നിങ്ങൾ നേരെ വിട്ടോ, ഞാൻ അങ്ങോട്ട് വരുവാ. കേറി കേറി കേറി. ഇന്ന് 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 ചാകരയാണല്ലോടാ, നേരെ നേരാ.
എന്താടാ മന്ദാരം നിനക്ക് വയ്യേ?
ഇപ്പൊ നീയല്ലേ ചത്തത്?
എടാ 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 നമ്മൾ ചത്താല് നമ്മൾ ചത്താല് ഗ്യാങ്ങിന്റെ പേര് ചോദിക്കില്ലേ?
എണീറ്റ.
ഗ്യാങ്ങിന്റെ പേര് ചോദിക്കില്ലേ ഏട്ടാ? ഗ്യാങ്ങിന്റെ പേര് ആരും ചോദിക്കില്ലേ?
ഓക്കെ വാ വാ ഷോപ്പിൽ കൊണ്ടുവാ.
ആ താഴത്തെ ഷോപ്പിലോട്ട് വരൂ. ഇ- ഇതെല്ലാം ഒരു ബുക്കല്ലേ ബ്രോ?
ഏതു
എല്ലാം നീ ഒരു ബുക്കല്ലേടാ. ഉം. നാ, നാ. എന്തൊക്കെ എന്തൊക്കെയാടാ മന്ദാര സിറ്റി നടക്കുന്നത്? എനിക്ക് ചിരി വരുന്നത് എല്ലാം കൂടെ കണ്ടിട്ട് തന്നെ. നി- ഞാനും വളരെ ശങ്കരിയിലേ ശങ്കരിയിലേ ലീലേ ശങ്കരീരോ മിട്രാര്.
പാട്ടുകാരനാണല്ലേ ബ്രോ?
ഓ പിന്നെ പാട്ടുകാരനാണ്.
ഓ തീ പാട്ട്.
Thank you bro, thank you thank you. എനിക്കിങ്ങനെ ഈ ക- ഈ തെണ്ടികളുടെ കോംപ്ലിമെന്റ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. Thank you bro, thank you.
Bro bro എന്ത് പറ്റി ബ്രോ? പെട്ടെന്ന് എ ടി എത്തിൽ നിന്ന് പെട്ടെന്ന് എ ടി എത്തിൽ നിന്ന് പൈസ എടുക്കണ പോലെ ആക്ഷൻ കാണിച്ചു
ബ്രോ
എടേ അതൊക്കെ
പോയത്.
ക്രെഡിറ്റ് കാർഡ് ഇല്ലെന്ന് കാണിക്കുന്നു ബ്രോ.
എടാ എടാ ബ്രോ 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 നമ്മുടെ നമുക്ക് അറിയാവുന്ന ഒരാളാണ് പൃഥ്വിരാജ്.
ഓൾറെഡി ഞാൻ പർച്ചേസ് ചെയ്തിട്ടുണ്ട്, പക്ഷേ ക്രെഡിറ്റ് കാർഡ് ഇല്ലെന്ന് കാണിക്കുന്നത് ബഗ്ഗാണെന്ന് തോന്നുന്നു.
നമുക്ക് അസ്രയേൽ എൽ ത്രീയില് നിനക്കൊരു വേഷം തരട്ടെ. ഒന്ന് ല- ലാലേട്ടന്റെ ലാലേട്ടന്റെ ഫ്രണ്ട് വെച്ച് നീ ഒന്ന് ചെറുതായിട്ടൊന്ന് എ ടി എം ഒന്ന് ഒരു പിന്നടിച്ച് പൈസ എടുക്കുക.
എൽ ത്രീ എന്താ ബ്രോ എനിക്കറിയത്തില്ല.
പൈസ എടുത്തിറങ്ങുന്ന സമയത്ത് മറ്റേ എബ്രാ
എത്ര തരും ബ്രോ?
നിനക്കെന്തിനാടാ പതിനേഴ് ലക്ഷം പതിനഞ്ച് ലക്ഷം ഞാൻ എടുത്ത്.
അ- അ- ചായ ച- ച- ഒരു ച- എ- എ- ഒരു ചായ തരാൻ പറ്റില്ല. കട്ട- ഒരു കട്ടനും ഒരു കട്ടനും
ബ്രോ ബ്രോ ഹോസ്റ്റ് കേട്ടോ.
എടുത്തോ.
ബ്രോയുടെ മറ്റേ മൂന്ന് പേര് പുറത്ത് വന്ന് അടയിരിപ്പുണ്ട്.
ഒരു കട്ടനും കേക്കും ഒരു കട്ടനും വെട്ട് കേക്കും.
അവന്മാരോട് പറഞ്ഞു കേട്ടോ ബ്രോ ഹോസ്റ്റ്
ഓ
ആരാ നിക്കുന്നേ?
ബ്രോ ബ്രോന്റെ ബ്രോ
നീ നീ- നീ നീ എ ടി എമ്മിന്ന്
എനിക്കറിയില്ല ബ്രോ.
ബ്രോന്റെ ഫിസ് ബ്രോന്റെ പിസ്റ്റൽ നമ്മളെടുത്തട്ടാ.
കാർഡിട്ട് എ ടി എമ്മിന്ന് കാർഡിട്ട് വെളി ഇറങ്ങുമ്പോ എബ്രഹാം ഖുറേഷി വരും, നിന്നെ അടിച്ചോണ്ട് പോകും. ഇതുപോലെ ഹോസ്റ്റേ എടുത്തോണ്ട് പോകും. ഒരു കട്ടനും വെട്ട് കേക്കും തരും. ഓ super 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 super
അതാരാ?
Super bro, super super.
super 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 bro.
അടിച്ചോടാ അടിച്ചോടാ അടിച്ചോ
ചോദിച്ചോണ്ട് അടിച്ചടിച്ചു.
അടിക്കണ്ട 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 എടാ, ആരും ആരും അടിക്കണ്ട ആരും അടിക്കണ്ട ആരും അടിക്കണ്ട.
അടിച്ചോ അടിച്ചോ.
ഞാനുണ്ട് ഞാനുണ്ട്. ഇച്ചിരി ശരി നമ്മളടിച്ചട്ടാ മറ്റേ.
Super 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 super. Australia ഒക്കെ നിൽക്കുമ്പം ഓസ്ട്രേലിയ ഗവൺമെന്റ് നിൽക്കുമ്പോഴത്തേക്ക് ഓസ്ട്രേലിയ ഗവൺമെന്റ് നിൽക്കുമ്പോഴത്തേക്ക് സൂപ്പർ ആണ്. Super super. സിയമോൾ സിയമോൾ വിഷയം സൂപ്പർ.
Super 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 super. എന്തൊക്കെ പറയാനാ എടാ, ഇമ്മർക്ക് ഇമ്മർക്ക് ഈ എഫ് ആർ പി എല്ലാം നേരെ അവനെ കളിക്കാൻ ആർക്കും അറിഞ്ഞൂടെ?